അപ്പോൾ നമ്മുടെ S S C G D കോൺസ്റ്റബിളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് S S C G D കോൺസ്റ്റബിളിൻ്റെ result ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് ആശങ്കകളും കാര്യങ്ങളുമുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ദൂരീകരിക്കുക. അതുപോലെ തന്നെ മലയാളത്തിലുള്ള G D P D F പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്കത് നോക്കാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നമ്മൾ B three P D F ഉണ്ടാക്കിയിട്ടുണ്ട്. ബി ത്രീ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് മുൻപുണ്ടാക്കിയ പി ഡി എഫിൻ്റെ തുടർച്ചയോ കാര്യങ്ങളോ അല്ല. ഇത് directly Malayalam P D F separately വേറെ തന്നെ ഒരു പി ഡി എഫ് ആണ്, മലയാളം പി ഡി എഫ് ആണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബി വണ്ണ് അതുപോലെ തന്നെ ബി ടു ഇത് രണ്ടും കണക്റ്റഡ് ആയിരുന്നു. അതുപോലെ തന്നെ ഒന്ന് വളരെ സിമ്പിളായിട്ടും രണ്ടാമത്തത് കുറച്ചുകൂടെ ഭയങ്കരമായിട്ട് ഹാർഡായിട്ടും വരുന്ന ഒരു സ്റ്റേജ് ലെവൽ പ്രോഗ്രസ്സിങ് ലെവലിലുള്ള എണ്ണൂറ് ചോദ്യങ്ങളാണ് രണ്ടും കൂടി വരുന്നത് കേട്ടോ. ഒന്നിൽ നാനൂറ്, അതുപോലെ തന്നെ രണ്ടാമത്തതിൽ നാനൂറായിട്ട് ഏകദേശം എണ്ണൂറ് ചോദ്യങ്ങളായിരുന്നു ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ്, അത് ഇംഗ്ലീഷിലായിരുന്നു. പക്ഷേ ഇംഗ്ലീഷ് ഒരുപാട് പേര് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരധികം മലയാളം ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരുപാടധികം പേര് മലയാളം ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ നമ്മൾ മലയാളം പി ഡി എഫ് കൂടി ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കണ്ടന്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജനറൽ ഇൻ്റലിജൻസ് റീസണിങ്, അതായത് നിങ്ങളുടെ സിലബസ് തന്നെയാണ് വരുന്നത്. സോ അതിലാദ്യം തന്നെ general general intelligence intelligence and റീസണിങ്ങിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം ചോദ്യം, അതുപോലെ തന്നെ അതിൻ്റെ ഓപ്ഷൻ പിന്നെ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഉത്തരം വരുന്നുണ്ട്, പിന്നെ അതെന്തുകൊണ്ടാണ് വന്നതെന്നുള്ള ഒരു വിശദീകരണം. കട്ടിയുള്ള ചോദ്യവും അതുപോലെ എളുപ്പമായിട്ടുള്ള ചോദ്യവും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ചോദ്യങ്ങൾ വരുന്നത്. ഏകദേശം നിങ്ങൾക്ക് പാറ്റേൺ മനസ്സിലാക്കാനായിട്ട് സഹായിക്കാനാണ് നമ്മൾ ഈ ഒരു പി ഡി എഫ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു മലയാളത്തിൽ ആവശ്യമാണെന്ന്. ഇത് മലയാളത്തിലുള്ളതിൻ്റെ ബി ത്രീ ആണ്. അതായത് നമ്മൾ തുടർച്ചയായിട്ട് പി ഡി എഫ് ഒന്ന് രണ്ട് മൂന്ന് മൂന്നാമത്തെ പി ഡി എഫ് ആണ് ഇത്. ബാച്ച് ത്രീ ആണ് നമ്മളിപ്പോൾ നിലവിൽ ഇറക്കിയിട്ടുള്ളത്. One and two directly connected ആയിരുന്നു. പക്ഷേ ഇത് മലയാളത്തിൽ മറ്റൊരു ഇത് തന്നെയാണ്. ഇവിടെ കാണാൻ സാധിക്കും ഡോക്ടർ, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ, ടീച്ചർ, അത് കണക്ട് ചെയ്തിരിക്കുമ്പോൾ അടുത്തത് എന്ത് വരുമെന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. അതായത് ഇവിടെ ഡോക്ടർ വന്നിട്ടുണ്ട്, പിന്നെ ഹോസ്പിറ്റൽ വന്നിട്ടുണ്ട്. ഡോക്ടർ ജോലി ചെയ്യുന്നത് പിന്നെ ഹോസ്പിറ്റലാണ്, ടീച്ചർ ജോലി ചെയ്യുന്നത് സ്കൂളിലായിരിക്കും. അപ്പോൾ സ്കൂളിൽ നിന്ന് സ്കൂൾ അല്ലെങ്കിൽ കോളേജ് എന്തും ആവാം. അപ്പോൾ സ്കൂളിൽ നിന്നുള്ളത് സെലക്ട് ചെയ്തു അതിൻ്റെ എക്സ്പ്ലനേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒറ്റയടിക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഇതെങ്ങനെയാണെന്ന് പെട്ടെന്ന് കിട്ടണമെന്നില്ല, അവിടെ സമയം പോകും. ചിലപ്പോൾ നമുക്ക് പത്ത് സെക്കൻഡോ അല്ലെങ്കിൽ ഒരു ഇരുപത് സെക്കൻഡോ നമുക്കിവിടെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇതൊക്കെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ എങ്ങനെ കണക്ട് ചെയ്തെടുക്കണമെന്നുള്ളതിന് ഈ വിശദീകരണം നിങ്ങളെ സഹായിക്കും. അതിനാണ് ഈ വിശദീകരണം കൊടുത്തിട്ടുള്ളത്. സോ അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. താല്പര്യമുള്ളവർക്ക് ഇതിപ്പോൾ നിലവിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പി ഡി എഫിൻ്റെ വില വരുന്നത് ഏകദേശം അമ്പത്തിയാറ് രൂപയാണ്. നിങ്ങൾക്ക് താഴെ നേരെ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും നമ്മുടെ ടീമിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. അവിടെ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ്ലി വാട്സപ്പ് നമ്പറിലേക്ക് പോകും. അവിടെ നിന്ന് നിങ്ങളതിനെ പർച്ചേസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സഹായവും കാര്യങ്ങളൊക്കെ നമ്മുടെ ടീം തന്നെ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ക്യു ആർ കോഡിലേക്ക് ആദ്യം തന്നെ പൈസ അടച്ചതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റ്ലി അവിടെ സ്ക്രീൻഷോട്ട് അയക്കാം. എല്ലാം അവിടെ ചെന്ന് എൻക്വയറി ചെയ്ത് എങ്ങനെയാണെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്, വാങ്ങാവുന്നതാണ്. ഇനി നമുക്ക് അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്ഡേറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. മെയിൻലി ഒരു അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ആദ്യം നമ്മുടെ റോജ്ഗാർ മേള ഇരുപതാം തീയതിയായിരുന്നു ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേ ബി ഈ റോജ്ഗാർ മേളയിൽ ചേഞ്ചസ് വരാം, വന്നേക്കാം എന്നുള്ളൊരു അപ്ഡേറ്റ് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു റോജ്ഗാർ മേളയിൽ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും വരാൻ യാതൊരു സാധ്യതയില്ല, പക്ഷേ വരാതിരിക്കാനുള്ള സാധ്യത നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല, മാറ്റില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ലെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഡേറ്റ് മാറ്റിയിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് റോജ്ഗാർ മേള മാറ്റിയിട്ടുണ്ട്. എന്താണ് റോജ്ഗാർ മേള എന്നുള്ളത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ എസ് എസ് സി ജി ഡിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഒരു ചെറിയൊരു സെറമണി എന്ന് നമുക്ക് ഒരു ചെറിയൊരു ചടങ്ങ് നടത്തി നടത്തിയിട്ട് ആ ഒരു ചടങ്ങിൽ എല്ലാവർക്കും ഉണ്ടാവില്ല, ഒരു സ്റ്റേറ്റിൽ നിന്ന് കുറച്ചധികം കുട്ടികളെ മാത്രം വിളിച്ച് അവർക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കൊടുക്കുന്ന ഒരു ഒരു പ്രോസസ്സാണ് എന്ന് വേണ്ടിയൊക്കെ പറയാം. അവിടെ നമുക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം, ജസ്റ്റ് അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള കുട്ടികൾക്ക് എല്ലാവരും വിളിക്കില്ല, സെലക്റ്റീവായിട്ടുള്ള കുറച്ച് പേരെ വിളിക്കും. ബാക്കിയുള്ളവർക്ക് പോസ്റ്റൽ വഴിയാണ് നടക്കുക, ഈ ഒരു സംഭവങ്ങൾ അയച്ചു തരിക, അതങ്ങനെയായിരിക്കും നടക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ പ്രത്യേകം പറയാനുള്ളത് ഈ ഒരു റോജ്ഗാർ മേള അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ചോദിച്ചാൽ ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. കാരണം ഈ ഒരു ഡേറ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് ഇവിടെ ഇപ്പോൾ നിലവിൽ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡേറ്റിൽ എന്താണ് റോജ്ഗാർ മേള നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തെങ്കിലും എന്ത് ചെയ്യണം, നമ്മുടെ റിസൾട്ട് റിലീസ് ചെയ്യേണ്ടതാണ്. ഈ ഒരു ഡേറ്റിനെ ബേസ് ചെയ്തിട്ട് അതിൻ്റെ അടുത്തെങ്കിലും നമുക്ക് എന്ത് ചെയ്യേണ്ടതാണ്, റിസൾട്ട് റിലീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമുക്കൊരു സമാധാനമുണ്ട്, ഉടനെ റിസൾട്ട് ഉണ്ടാവും എന്നുള്ളൊരു കാര്യം നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇതേ അപ്ഡേറ്റ് ഫെബ്രുവരിയിലായിരിക്കും റോജ്ഗാർ മേള, അതായത് റിസൾട്ട് വീണ്ടും നീണ്ടു പോകുന്ന പറഞ്ഞിട്ട് മറ്റൊരു കലണ്ടർ ഒരു നോട്ടീസ് ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് മറ്റൊരു നോട്ടീസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ പറയുന്നത് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിനായിരിക്കും റോജ്ഗാർ മേള എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അന്വേഷിച്ച സമയത്ത് ഈ ഒരു സംഭവം ഫുള്ളി ഫേക്ക് ആണെന്നാണ് മനസ്സിലായിട്ടുള്ളത്. നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, പക്ഷേ അന്വേഷിച്ച് അന്വേഷിച്ചിടത്തോളം ഈ ഒരു കാര്യം ഫേക്കാണ്, റിയൽ ആയിട്ടുള്ളതല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എസ് എസ് സിൻ്റെ റിസൾട്ട് ഇന്ന് വരും നാളെ വരും എന്നുള്ളത് നമ്മൾ പറയുന്നില്ല. അതെന്തായാലും അപ്ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഒരു നോൺ ഒഫീഷ്യൽ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് കിട്ടി അറിയിക്കുന്നതായിരിക്കും. ഈ ഒരു ഡേറ്റ് ഫേക്ക് ആവാനാണ് സാധ്യത കൂടുതലും, അന്വേഷിച്ചപ്പോഴും അങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇരുപത്തിനാലാം തീയതിയാണ് നമുക്ക് റോജ്ഗാർ മേള നടക്കാനുള്ള സാധ്യത കൂടുതലും. അപ്പോൾ അതിനനുബന്ധിച്ച് തന്നെ അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ നമുക്ക് റിസൾട്ട് എക്സ്പെക്റ്റ് ചെയ്യാം. ആക്ച്വലി ഞാൻ ഇന്ന് റിസൾട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, രാത്രി മുതലേ റിസൾട്ട് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ റിസൾട്ട് വന്നിട്ടില്ല, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, ഇതുവരെ വന്നിട്ടില്ല. അതായത് ഏത് നിമിഷവും റിസൾട്ട് വരാമെന്നാണ് ഞാൻ പറയുന്നത്. പത്ത് മുതൽ ഏകദേശം പതിനഞ്ചിൻ്റെ ഇടയിൽ ഏത് നിമിഷവും റിസൾട്ട് വരുമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മുമ്പ്. ഈ ഒരു ഡേറ്റിൽ ഹൈ ചാൻസ് ആണ് റിസൾട്ട് വരാനായിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഇൻഫർമേഷൻ ലഭിച്ചതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് അത് ഷെയർ ചെയ്തത്. അപ്പോൾ ഇനിയും ഒരു ദിവസം ഇനി മുമ്പിലുണ്ട്. ഞാൻ പതിനാല് രാത്രിയാണ് എക്സ്പെക്ട് ചെയ്തത്, അത് വന്നില്ല. ഇനിയൊരു ദിവസം കൂടി ഉണ്ട്, അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലാകാം. അതിന് നമുക്ക് അങ്ങനെ തള്ളിക്കളയാനും പറ്റില്ല. പക്ഷേ അപ്ഡേറ്റ് പ്രകാരം പതിനഞ്ചിനുള്ളിലെങ്കിലും വരുമെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അന്ന് ഇരുപതിനായിരുന്നു, അന്ന് നമ്മൾ പറയുമ്പോൾ ഇരുപതിന് റോജ്ഗാർ മേള എന്നായിരുന്നു നമുക്ക് മനസ്സിലാക്കാനും സാധിച്ചത്. അപ്പോൾ എന്തായാലും ഈ കാണുന്നത് ഫേക്ക് ആണെന്നുള്ളത് നമുക്ക് ഏകദേശ ധാരണ ലഭിച്ചിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങൾ ഇതാണ് ഏകദേശം നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് നടക്കുമെന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും. റിസൾട്ട് വരുമ്പോൾ കൃത്യമായിട്ട് എത്തിക്കുമെന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.